ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
ചങ്കുവെട്ടിയിൽ സ്വകാര്യ ബസ്സിൽ നിന്ന് ഭിന്നശേഷി കുട്ടിയെയും മാതാപിതാക്കളെയും ഇറക്കിവിട്ട സംഭവം ദൗർഭാഗ്യകരമെന്ന് ബസ്സുടമയും തൊഴിലാളികളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചങ്കുവെട്ടിയിൽ സ്വകാര്യ ബസിൽ നിന്ന് ഭിന്നശേഷി കുട്ടിയെയും മാതാപിതാക്കളെയും ഇറക്കിവിട്ട സംഭവം ദൗർഭാഗ്യകരമാണെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുമെന്നും ബസ്സുടമയും തൊഴിലാളികളും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗതാഗതക്കുരുക്കും ബസിന്റെ തകരാറും മുൻനിർത്തിയാണ് ഇവരെ ഇറക്കിവിടേണ്ടി വന്നത്. തുടർന്ന് ബസിന്റെ തകരാറ് പരിഹരിച്ചാണ് തുടർന്നുള്ള സർവീസ് നടത്തിയതെന്നും ഇവർ വ്യക്തമാക്കി.
അദ്ദേഹത്തിനുണ്ടായ വിഷമം പിന്നെ അതൊരു വിഷമം തന്നെയാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. എന്താണോ ആ ഒരു രൂപത്തിൽ പ്രതികരിക്കേണ്ട സാഹചര്യം എന്ന് പിന്നെ അദ്ദേഹം ഇപ്പൊ പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്, ചിലപ്പോൾ ശരിയായിരിക്കാം. ബസ് തൊഴിലാളികളുടെ ഭാഗം വെച്ച് നോക്കുമ്പോൾ അതും ഞങ്ങളെ സംബന്ധിച്ച് ശരിയാണ്. പക്ഷെ ആ ഒരു ശരിയെ പിന്നെ രാഹുലിന്റെ വിഷമത്തെ ഞങ്ങൾ എന്ത് ചെയ്യില്ല, മാറ്റി വെക്കുന്നില്ല. എന്തായാലും രാഹുലിന്റെ വിഷമം ഞങ്ങൾ അംഗീകരിക്കുന്നു.
അവന്റെ അദ്ദേഹത്തെ കുട്ടീന്റെ കാര്യത്തില് സങ്കടം
കാരണം പിന്നെ രാഹുൽ എന്നല്ല, പിന്നെ മാധ്യമ പ്രവർത്തകരായാലും ബസ് തൊഴിലാളികളായാലും ഏതൊരു പൊതുജനവും ഈ നാട്ടിലെ സിറ്റിസണാണ്. അവർക്ക് ഉണ്ടാകുന്ന എല്ലാ വിഷമത്തിലും പ്രത്യേകിച്ച് ബസ് തൊഴിലാളികളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അന്യായമായി അനീതിയായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഉണ്ടാവാതിരിക്കാൻ കഴിയുന്നതും പിന്നെ സംഘടനകളും ബസ് ഉടമ സംഘടനകളൊക്കെ അത് ശ്രമിക്കും. മാത്രമല്ല പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ മേഖലയിലും ഒരു 10-15% ആളുകൾ വേറെ രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകളാണ്, പ്രശ്നക്കാരാണ്. എല്ലാ തൊഴിൽ മേഖലയിലും ഉണ്ടാവും. ഇപ്പം പോലീസിലായാലും പിന്നെ ബസ് മേഖലയായാലും മറ്റേ മാധ്യമപ്രവർത്തകർ എന്തായാലും ഒരു വലിയൊരു ശതമാനം നല്ലതുണ്ടാകുമ്പോൾ ഒരു ചെറിയ ശതമാനം കുറച്ചായാലും ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് വരുന്ന ചില പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ട്. അതിനെയാണ് എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് വരാറുള്ളത്.
Tirur Manjeri റൂട്ടിൽ പുത്തൂർ മുതൽ വൈലത്തൂർ വരെ നിത്യവുമുള്ള ഗതാഗതക്കുരുക്ക് ബസ് സർവീസുകളെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്ന് തൊഴിലാളികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ തൊഴിലാളികളായ മൊയ്തീൻകുട്ടി, നിനു സ്റ്റാർ കരീം, വാക്കിയത്ത് കോയ, ഗഫൂർ, അൽനാസർ കബീർ, റാഫി Tirur എന്നിവർ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.